ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സാഹിത്യം തീരെയില്ല കഥകൾ പറയവേ, സംശയം തീരുകില്ല, സംഗീതം തോന്നുകില്ല, കവിതയുണരുവാൻ സംസ്കൃതം തീരെയില്ല. എന്നിട്ടും നിന്റെ പുണ്യകഥകൾ പറയുവാനെത്തിയോരെൻ്റെയുള്ളിൽ വാക്കായി നീ തന്നെയെത്തൂ പവനപുരപതേ കൃഷ്ണ കാരുണ്യസിന്ധോ. ഗുരുപവനപുരിയിൽ വാഴും എൻ്റെ മണിവർണ്ണൻ, ദുരിതമെല്ലാം തീർത്തു തരും എൻ്റെ മണിവർണ്ണൻ. ഗുരുപവനപുരിയിൽ വാഴും എൻ്റെ മണിവർണ്ണൻ, ദുരിതമെല്ലാം തീർത്തു തരും എൻ്റെ മണിവർണ്ണൻ. മയിലിനൊത്തു ആട്ടമാടും എൻ്റെ മണിവർണ്ണൻ, കുയിലിനൊത്തു പാട്ടുപാടും എൻ്റെ മണിവർണ്ണൻ. സുരജനങ്ങൾ വന്ദിക്കുന്ന ദേവദേവൻ കണ്ണൻ, നരജനങ്ങൾ പൂജിക്കുന്ന ദേവനെൻ്റെ കണ്ണൻ. ഗോപികൾക്കു മുന്നിലെത്തി ആടിടുന്ന കണ്ണൻ, ഗോപരൊത്തു കാട്ടിലേക്കു പോയിടുന്ന ബാലൻ. മാരുതനെ നിഗ്രഹിച്ച വീരനെൻ്റെ കണ്ണൻ, മരണഭയം മാറ്റിടുന്ന നാമമെൻ്റെ കണ്ണൻ. ഗോപികൾക്കു ചേലയെല്ലാം വാരിയവൻ കണ്ണൻ, ദ്രൗപദിക്കു ചേല നൽകി കാത്തവനെൻ കണ്ണൻ.
സൂര്യനേക്കാൾ ശോഭയുള്ള സുന്ദരനൻ കണ്ണൻ, ചന്ദ്രവംശജാതനായ സുന്ദരനൻ കണ്ണൻ. രാധികയ്ക്കു പ്രേമമേകി കാമദേവൻ കണ്ണൻ, രുക്മിണിക്കു കാന്തനായി ദ്വാരകേശൻ കണ്ണൻ. അർജുനന്റെ സാരഥിയായി തേർത്തടിച്ച സൂതൻ, അന്തണന്റെ അവിലെടുത്തു അമൃതമേകി കണ്ണൻ. അത്യപൂർവ ഗീതയേകി യോഗി വര്യൻ ദേവൻ, അംബയക്ഷ വേടനെയും കാത്ത പുണ്യം കണ്ണൻ. ഭക്തിയോടെ പാടിടുകിൽ ഓടിയെത്തും കണ്ണൻ, ഭക്തജന ചിത്തങ്ങളെ കോവിലാക്കും കണ്ണൻ. ഭക്തിയോടെ പാടിടുകിൽ ഹരേ കൃഷ്ണ. ഭക്തിയോടെ പാടിടുകിൽ ഓടിയെത്തും കണ്ണൻ, ഭക്തജന ചിത്തങ്ങളെ കോവിലാക്കും കണ്ണൻ. ഭാഗവത വേദികളിൽ ഓടിയെത്തും ദേവൻ, ഭവമൊഴിയാൻ ഭക്തിയോടെ പാടിടുക നമ്മൾ. കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഭഗവാന്റെ മധുര ലീലകളിലേക്കാണ് നമ്മൾ നേരത്തെ എത്തിച്ചേർന്നത്. ഗോപികമാരുടെ അടുത്ത് നിന്ന് ഭഗവാൻ വൃന്ദാവനത്തിൽ നിന്നും മധുരാപുരിയിലേക്ക് എത്തിച്ചേരുന്നു. മധുരയിൽ ഭഗവാൻ അക്രൂരനോടുകൂടി ആ യാത്രക്കിടയിലാണ് അക്രൂരന് ഭഗവത് ദർശന സൗഭാഗ്യം, വൈകുണ്ഠ ദർശന ഭാഗ്യം ലഭിക്കുന്നത്. അതേപോലെ തന്നെ ആ അക്രൂരന്റെ അതിഗംഭീരമായിട്ടുള്ള സ്തുതി, ആ സ്തുതി കേട്ട ഭഗവാൻ അനുഗ്രഹിച്ചു. അക്രൂരനോട് പറഞ്ഞു, അങ്ങയുടെ കൂടെ ഞാൻ, അങ്ങയുടെ ഗൃഹത്തിലേക്ക് ഞാൻ വരുന്നുണ്ട്, പക്ഷേ അതിനു മുമ്പായി എൻ്റെ ചില അവതാരോദ്ദേശങ്ങൾ കൂടി പൂർത്തിയാകാനുണ്ട് എന്ന് പറഞ്ഞ് അവിടുന്ന് ദാ പറഞ്ഞയക്കണു. അക്രൂരനെ അനുഗ്രഹിച്ചു പറഞ്ഞയച്ച ഭഗവാൻ പിന്നീട് മധുരാപട്ടണത്തിൽ ആ ആദ്യം തന്നെ കണ്ടത് ഒരു രജകനെയാണ്. ആ രജകൻ ഭഗവാന് വസ്ത്രം തരാൻ മടിച്ചു. അവന്റെ കഴുത്ത് മുറിച്ച ഭഗവാൻ രാമാവതാര കാലത്ത് ഭഗവാൻ ചെയ്യാതെ പോയതാണത്രേ കൃഷ്ണാവതാരത്തിൽ ചെയ്തത്. സജ്ജനങ്ങൾ പറയാറുണ്ട്, സീതാദേവിക്കെതിരെ അപവാദ പ്രചരണം നടത്തിയ രജകനാണ് ഇപ്പതാ കൃഷ്ണാവതാരത്തിൽ കംസഭൃത്യനായി വന്നതും ആ കംസഭൃത്യനെ ഭഗവാൻ നിഗ്രഹിച്ചതും. അതിനുശേഷം വസ്ത്രങ്ങളൊക്കെ ധരിച്ചു, നീലപ്പട്ട യക്ഷന് കൊടുത്തു, മഞ്ഞപ്പട്ട് സ്വയം അണിഞ്ഞു, നിരവധിയായിട്ടുള്ള വസ്ത്രങ്ങൾ കൂട്ടുകാർക്കൊക്കെ കൊടുത്തു. മധുരാപട്ടണത്തിൽ ഭഗവാന്റെ വക ഒരു വസ്ത്രവിതരണം ഉണ്ടായി. അതിനുശേഷം ഭഗവാൻ മുന്നോട്ട് നടക്കുമ്പോഴാണ് അവിടെ സാക്ഷാൽ ഒരു നെയ്ത്തുകാരൻ, ആ നെയ്ത്തുകാരന് മുക്തി കൊടുത്തു. സുദാമ എന്ന മാലക്കാരന് മുഴങ്ങണ കേൾക്കണില്ലേ? അത് കുറയ്ക്കൂ. ഏ അത് ഭയങ്കര മുഴക്കം. അത് നിങ്ങളവിടെ ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ലേ? ആ മാലക്കാരന് ഭഗവാൻ മുക്തി കൊടുത്ത് അനുഗ്രഹിച്ചു എന്ന് പറയുന്നു. അതിനുശേഷം വീണ്ടും മുന്നോട്ട് നടക്കുമ്പോഴാണ് ഒരു കൂനിപ്പെണ്ണിനെ, സൈരന്ധ്രി എന്ന കൂനിപ്പെണ്ണിനെ കാണുന്നു. ഹേ സുന്ദരി എന്നാണ് ഭഗവാൻ അവളെ വിളിച്ചത്. എന്നാൽ അവളുടെ സൗന്ദര്യം ഭഗവാൻ കണ്ടു. കേവലം ബാഹ്യമായ സൗന്ദര്യമല്ല ഭഗവാനിലേക്ക് എത്താനുള്ള വഴി, ആന്തരികമായി ഭഗവാന് സർവസമർപ്പണം ചെയ്തവളാണ് ആ ചന്ദനക്കുറിക്കൂട്ടുകാരി എന്ന് ഭാഗവതം നമുക്ക് കാണിച്ചു തരുന്നു. ഭഗവാൻ അവളിൽ നിന്ന് അംഗരാഗം സ്വീകരിച്ചു. അംഗരാഗത്തെ കൊടുത്ത അവൾ ഭഗവാന് അനുരാഗത്തെ കൂടി സമർപ്പിച്ചു എന്ന് പറയുന്നു.
രാഗ മാലിന്യങ്ങൾ നമ്മളിൽ നിന്ന് ഒഴിവാവണം. പക്ഷേ അത് ഭഗവാനിലേക്ക് തിരിച്ചു വെച്ചാൽ അത് ഭക്തിയായി എന്ന് കാണിക്കുന്നു. ഏതായാലും അംഗരാഗം നൽകിയ ആ പെൺകുട്ടിയെ ഭഗവാൻ സദ്യഹ അപ്പം തന്നെ അവളുടെ കാലിൽ ഒന്ന് മെല്ലെ ചവിട്ടിപ്പിടിച്ച് അവളുടെ മുഖാരവിന്ദത്തെ ഉയർത്തിയതോടുകൂടി അവൾ അതിസുന്ദരിയായ ഒരു യുവതിയായി മാറി. ഭാഗവതം പറയുകയാണ്, ആളുകൾ ഒരുപക്ഷെ ഇവളുടെ ബാഹ്യ സൗന്ദര്യത്തെ കാണുള്ളൂ, അതുകൊണ്ട് ഇവൾ സുന്ദരിയാവണം. കണ്ടൻ സുന്ദരി എന്ന് വിളിച്ചവൾ ഇങ്ങനെ സൗന്ദര്യമില്ലാത്തവളാണെന്ന് ആളുകൾക്ക് തോന്നരുത്. ഭഗവാന്റെ സങ്കല്പം അതായിരുന്നു. അവളെ അനുഗ്രഹിച്ചു. അതിനുശേഷം വീണ്ടും ഇതാ മുന്നോട്ട് നടക്കണു. വില്ല് കുലയ്ക്കാൻ വെച്ച ആ ധനുർയാഗശാലയിലേക്ക് ഭഗവാൻ കടന്നു. അവിടെ ചെന്നു. എത്രയോ ആളുകൾ എടുത്ത് ഉയർത്താൻ സാധിക്കാതെ പോയ, മുന്നൂറോളം ആളുകൾ നോക്കിയിട്ടും സാധിക്കാതെ പോയ ആ ഇരുമ്പ് കൊണ്ടുള്ള അതിബൃഹത്തായിരിക്കുന്ന ആ ധനുസ്സിനെ ഭഗവാൻ ഒരു പുഷ്കരം താമരപ്പൂവ് ആന ഉയർത്തുന്ന ലാഘവത്തോടുകൂടി ഉയർത്തി അതിനെ ആന കരിമ്പും തണ്ട് മുറിക്കുന്നത് പോലെ രണ്ടായി മുറിച്ചു. വില്ലുകൊണ്ട് സകല ആളുകളെയും അടിച്ചു ഓടിച്ചു. കംസൻ പരിഭ്രമിച്ചു. പിറ്റേന്ന് പ്രഭാതത്തിൽ ആ മാധവനെ സ്വീകരിക്കാൻ മദഗജിയെ വലിയൊരു ആനയെ തയ്യാറാക്കി നിർത്തി. ഭഗവാൻ ആ ആനയെയും ഇതാ കൊലപ്പെടുത്തുന്നു. പതിനായിരം ആനകളുടെ ശക്തിയുള്ള ആനയെ കൊന്നുവന്ന ആ ഭഗവാൻ ഒരു കൊമ്പ് തൻ്റെ കയ്യിലും മറുകൊമ്പ് ഏട്ടൻ്റെ കയ്യിലും കൊടുത്ത് അവിടുന്ന് മല്ലാനാം അശനിർനിർണാം നരവര സ്ത്രീണാം സ്മരോ മൂർത്തിമാൻ എന്ന രീതിയിൽ ഭഗവാൻ കടന്നു വന്നപ്പോ ഓരോരുത്തർക്കും ഓരോ രീതിയിൽ ഭഗവാനെ കാണാറായി. മല്ലന്മാർക്ക് ഇടിവാൾ, രാജാക്കന്മാർക്ക് ചക്രവർത്തി, അവ ഭഗവാന്റെ കൂട്ടുകാർക്ക് അവരുടെ പ്രിയപ്പെട്ട ചങ്ങാതി, അവിടെയുള്ള മധുരാപട്ടണത്തിലെ സുന്ദരികളായിട്ടുള്ള സ്ത്രീകൾക്ക് ഭഗവാൻ കാമദേവൻ, ദേവകീ വസുദേവന്മാരെ പോലെ പ്രായമായവർക്ക് സ്വന്തം മകൻ, കംസന് അന്തകൻ എന്ന് വേണ്ട ഓരോരുത്തർക്കും അവർ ഏത് രൂപത്തിൽ ഭഗവാനെ വിചാരിക്കണോ ആ രൂപത്തിൽ ഭഗവാൻ ദാ ദർശനം കൊടുത്ത് അങ്ങ് കടന്നു വന്നു. പിന്നീടാണ് ചാണൂരനും മുഷ്ടികനുമായി ദ്വന്ദ്വയുദ്ധം ഉണ്ടായത്. ആ യുദ്ധത്തിൽ തൻ്റെ ഏട്ടന്മാരെ കൊന്ന കംസന്റെ പ്രവൃത്തിയെ അനുസ്മരിച്ചും കൊണ്ട് ചാണൂരിൻ്റെയും മുഷ്ടികന്റെയും കാലിൽ പിടിച്ച് നിലത്തടിച്ചു കൊന്നു രാമകൃഷ്ണന്മാരെ. പിന്നീട് കംസന്റെ അടുത്തേക്ക് ചെല്ലുന്നു. കംസനെ ആ സപ്രപഞ്ചത്തിൽ നിന്ന് തട്ടി താഴേക്കിട്ട് ആ കംസന്റെ വിരിമാറിലേക്ക് ഗരുഡൻ പറന്നിറങ്ങുന്നത് പോലെ വന്നിറങ്ങി ആ കംസനും, കംസവധം എന്നാണ് ഭാഗവതം പറയാറുണ്ടെങ്കിലും കംസനും മോക്ഷം കൊടുത്തു. കാരണം ഇതിൽ പരം വലിയൊരു മോക്ഷം കിട്ടാനില്ല. ഭഗവാനെ ഹൃദയത്തിൽ വെച്ചുകൊണ്ട് ആ ഹൃദയ പീഠികയിൽ ഹൃദയ ശ്രീകോവിലിൽ കണ്ടുകൊണ്ട് മാറത്തിരുത്തിക്കൊണ്ട് ആ മരതകമണിവർണ്ണനെ കണ്ടുകൊണ്ട് മരണം സ്വീകരിക്കാൻ സാധിച്ചു കംസന് പന്ത്രണ്ട് വർഷത്തെ ഒരു വ്യാഴവർഷക്കാലത്തെ ഒരു വ്യാഴവട്ടക്കാലത്തെ ഭഗവത് സ്മരണ, ഭയാത് കംസഹ, ഭയം കൊണ്ടാണ് കംസൻ ഭഗവാനിലേക്ക് എത്തിയത്. ഭാഗവതം പറയുന്നു, തസ്മാൽ കേനാപ്യുപായേന മനഃകൃഷ്ണേ നിവേശയ, ഏതെങ്കിലും ഒരു രൂപത്തിൽ നിങ്ങൾ മനസ്സിൽ ഭഗവാനെ ചേർത്ത് വെക്കൂ, ഇത് മാത്രമേ വഴിയുള്ളൂ എന്ന് ഭാഗവതം ഓർമ്മിപ്പിക്കുകയാണ്. ഏത് രൂപത്തിൽ വേണമെങ്കിലും ആയിക്കോട്ടെ, സകല ചരാചരങ്ങളെയും ഈശ്വരനായി കാണുക, അത് വലിയ വലിയ ആളുകൾക്ക് സാധിക്കുന്നതാണ്. എങ്കിലും ആ ഭഗവാനെ കുറച്ചെങ്കിലും ഒന്നറിയാൻ, നാമസങ്കീർത്തനം ചെയ്യാൻ കലിയുഗം പോലെ ഏറ്റവും ശ്രേഷ്ഠമായ മറ്റൊരു യുഗമില്ല എന്ന് പറയുന്നു. കംസനെ നിഗ്രഹിച്ചു, ഉഗ്രസേനനെ ചക്രവർത്തിയായി അഭിഷേകം ചെയ്തു. നോക്കൂ, ഭഗവാൻ തൻ്റെ ജീവിതത്തിലുടനീളം ഒരിക്കലും അധികാരത്തിൻ്റെ പിന്നാലെ പോയിട്ടില്ല. പലതരത്തിലുള്ള തടസ്സങ്ങളെയും പലതരത്തിലുള്ള വിഘ്നങ്ങളെയും ഒക്കെ പുഞ്ചിരി കൊണ്ട് നേരിട്ട ഏറ്റവും ഉത്തമനായ ആ ഭഗവത് ചൈതന്യം, ശ്രീകൃഷ്ണ ചൈതന്യം. ഉദ്ധവനെ മന്ത്രിയാക്കി. അതിനുശേഷം സാന്ദീപനിയുടെ മഹർഷിയുടെ ആശ്രമത്തിൽ പോയി അറുപത്തിനാല് ദിവസം കൊണ്ട് അറുപത്തിനാല് വിദ്യകളും സ്വായത്തമാക്കി. കണ്ണനും രാമനും തിരിച്ചു പോരാൻ നേരത്ത് സാന്ദീപനി മഹർഷിയുടെ പത്നി ആ വാതിലിൻ്റെ പുറകിലിരുന്ന് ഇങ്ങനെ കരഞ്ഞു. ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട ആ ഉണ്ണി, ആ ഉണ്ണി പോയതിൻ്റെ ദുഃഖം കഴിഞ്ഞ അറുപത്തിനാല് ദിവസങ്ങളായി ഞങ്ങൾ അനുഭവിച്ചിട്ടേ ഇല്ല നിങ്ങളുടെ സാമീപ്യം കൊണ്ട്. നിങ്ങളും ഇതാ പോവുകയാണ്. ആ ഉണ്ണിയെ തിരിച്ചു കിട്ടാൻ ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഞങ്ങളുടെ കർമ്മദോഷമാണോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഭഗവാൻ പറഞ്ഞു, വിഷമിക്കണ്ട, ഞാൻ കൊണ്ടുവന്ന് തരാം എന്ന് പറഞ്ഞ് നേരെ യമപുരിയിൽ സംയമനി എന്ന ആ യമന്റെ പുരിയിൽ ചെന്ന് മച്ഛാസന പുരസ്കൃത എന്നാണ് ഭഗവാൻ അവിടെ എഴുതി വെച്ചത് അത്രേ. എൻ്റെ ശാസനയനുസരിച്ച് ആ ഉണ്ണിയെ കൊണ്ടുവരൂ, കൃഷ്ണസ്തു ഭഗവാൻ സ്വയം എന്ന് ഭഗവാൻ ഓരോ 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 ലീലകളിലൂടെ നമുക്ക് കാണിച്ചു തരുന്നു. വത്സസ്തയം എന്നൊരു ലീലയിലൂടെ ബ്രഹ്മാവിനെ, അഗ്നിബാനത്തിലൂടെ അഗ്നിയെ, ഗോവർദ്ധനോദ്ധാരണത്തിലൂടെ ആ സാക്ഷാൽ ദേവേന്ദ്രനെ, അച്ഛനെ രക്ഷിക്കാൻ വരുണലോകത്തിലേക്ക് പോയി വരുണനെ എന്ന് വേണ്ട സകല ലീലകളിലൂടെയും പ്രത്യേകിച്ച് രാസലീലയിലൂടെ കാമദേവനെ കാമദേവനെ തോൽപ്പിക്കാൻ അത്ര എളുപ്പമല്ല. മഹാദേവന് പോലും ക്രോധമുണ്ടായി എന്നിരിക്കെ ഇവിടെ ആ ശ്രീകൃഷ്ണമൂർത്തി കാമദേവനെ തോൽപ്പിച്ചു, മൃത്യുവിനെ തോൽപ്പിച്ചു. മൃത്യുദേവന്റെ കൂടെ ഉണ്ടായിരുന്ന ഗുരുപുത്രനെ തിരിച്ചു കൊണ്ടുവന്ന് ഗുരുനാഥന് സമർപ്പിക്കുന്നു. സജ്ജനങ്ങൾ അനുസ്മരിക്കാറുണ്ട് ആ ശ്രീരാമ എന്ന പ്രിയപ്പെട്ട കൂട്ടുകാരൻ, സുദാമ എന്നും കുചേലൻ എന്നൊക്കെ വിളിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ആ ബ്രാഹ്മണോത്തമൻ, ആ ഭക്തോത്തമൻ, അദ്ദേഹത്തെ ഒപ്പം ഇങ്ങനെ നിർത്തിയത്രേ ഭഗവാൻ, ഗുരുനാഥ, ഇത് ഞങ്ങൾ മൂന്ന് പേരുടെയും കൂടെയുള്ള ഗുരുദക്ഷിണയാണ്, സ്വീകരിക്കണേ. സുദാമാവിൻ്റെ ഉള്ളില് ഭഗവത് കാരുണ്യത്തിൻ്റെ നിലയ്ക്കാത്ത വർഷം പെയ്തു. ഉള്ളിലെ ചൂട് മുഴുവൻ ഇല്ലാതെയായി. കാരണം എന്താ? എന്താ ഗുരുനാഥന് ഗുരുദക്ഷിണയായിട്ട് കൊടുക്കേണ്ടതെന്ന് ഇഷ്ടമില്ല. ഒന്നുമില്ലാത്ത തന്നെ കുന്നോളം ഉയർത്തിയവനാണ് ഭഗവാൻ എന്ന് സുദാമാവ് തിരിച്ചറിയുന്നു. അതിനുശേഷമാണ് ഉദ്ധവനെ ഭഗവാൻ വൃന്ദാവനത്തിലേക്ക് പറഞ്ഞയക്കുന്നത്. ഗോപികമാരുടെ ഭഗവത് ഭക്തി എത്ര കണ്ട ആഴത്തിലുള്ളതാണ് എന്ന് കാണിച്ചു തരുന്നതാണ് ഈ രംഗം. വന്ദേ നന്ദവ്രജസ്ത്രീണാം പാദരേണുമഭീക്ഷ്ണശാ യാസാം ഹരികഥോദ്ഗീതം പുനാതി ഭുവനത്രയം എന്ന് ഭക്തോത്തമനായ ഉദ്ധവൻ നമസ്കരിച്ചു. സജ്ജനങ്ങൾ ചിലപ്പോഴൊക്കെ പറയാറുണ്ട്, ഉദ്ധവന്റെ ഉള്ളിൽ ആ തത്വജ്ഞാനം വേണ്ട പോലെ ഉറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ പറഞ്ഞയച്ചത് എന്ന്. മറ്റു ചിലർ പറയുന്നു, അതല്ല, ഗോപികമാരുടെ ഭക്തിയുടെ ആഴവും പരപ്പും ലോകത്തിന് മുമ്പിൽ അറിയിക്കാൻ, അവതരിപ്പിക്കാൻ ഉദ്ധവന് മാത്രമേ സാധിക്കുള്ളൂ, മറ്റൊരാൾക്കും സാധിക്കില്ല. അതറിയാവുന്ന ഭഗവാൻ ഉദ്ധവനേതാ അവിടുന്ന് പറഞ്ഞയച്ചു. അങ്ങനെ ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ച് ഭഗവാന്റെ ഉത്സവമൂർത്തിയായ ഉദ്ധവൻ എന്നാണ്. ഭഗവാൻ നമ്മൾ ക്ഷേത്രത്തിൽ കാണുന്ന ബിംബത്തിനൊരു ഉത്സവമൂർത്തിയുണ്ട്, തടമ്പ് എന്നൊക്കെ നമ്മൾ പറയും. അതേപോലെയാണത്രേ ഉദ്ധവൻ. എന്താണോ ഭഗവാൻ അത് തന്നെയാണ്. ആ ശ്രീകൃഷ്ണന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ അവിടുന്ന് ആ അമ്പാടിയിലേക്ക്, വൃന്ദാവനത്തിലേക്ക് എത്തുന്നു. അന്തിയോടെയവിടുത്തെ മാഹാത്മ്യം വിളങ്ങിടുന്ന അമ്പാടിയിൽ ഭക്തിപൂർവം ഉദ്ധവനെത്തി. അച്ഛനും അമ്മയുമേറെ സന്തോഷിച്ചു തേരു കണ്ടു. അവിടുത്തെ ഗോപികളും ഓടിയണഞ്ഞു. നന്ദഗോപുരം യശോദയും ഉദ്ധവനെ കണ്ടു. ഉദ്ധവനെ നന്ദഗോപുരം സ്വീകരിച്ചു. യശോദാമ്മയ്ക്ക് പരിചയപ്പെടുത്തി, ഇത് നമ്മുടെ ഉണ്ണിയുടെ പ്രിയപ്പെട്ട കൂട്ടുകാരനാണ്, ഭഗവാന്റെ ആ ശ്രീകൃഷ്ണന്റെ പ്രിയപ്പെട്ട ഭക്തനാണ്, മധുരയുടെ മന്ത്രിയാണ്, പ്രധാനമന്ത്രിയാണെന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തി. കൃഷ്ണനെ കുറിച്ച് പറയുമ്പോഴേക്കും നന്ദഗോപരുടെ കണ്ണുകൾ ആർദ്രങ്ങളായി മാറി. ഓരോ സമയത്തും കൃഷ്ണനെ വിചാരിക്കാത്തൊരു നിമിഷമില്ല. ഉദ്ധവനോട് പറയുകയാണ്, ഉദ്ധവ, ആ കൃഷ്ണൻ ഞങ്ങളെ ഓർക്കാറുണ്ടോ? ഇവിടെ അച്ഛനും അമ്മയും ഉണ്ട് എന്നുള്ളത് ഓർക്കാറുണ്ടോ? ഞങ്ങൾക്ക് ജീവിതത്തിൽ കൃഷ്ണനല്ലാതെ മറ്റൊരു സ്മരണയും വരുന്നില്ല. കാളിന്ദിയിൽ കുളിക്കാൻ പോയാൽ ആ കൽപ്പടവിലിരിക്കുമ്പോൾ കണ്ണീരൊലിപ്പിച്ചു കൊണ്ടിരിക്കാനല്ലാതെ കുളിച്ചു കയറാൻ സാധിക്കാറില്ല.
പശുക്കളെ കാണുമ്പോൾ, ഗോവർദ്ധനഗിരി കാണുമ്പോൾ എന്ന് വേണ്ട, ഇവിടെ ഒരു മയിൽപ്പീലിത്തുണ്ട് കണ്ടാൽ, ഒരു കാട്ടോടത്തണ്ട് കണ്ടാൽ, ഒരു പൊട്ടിയ മൺപാത്രം കണ്ടാൽ, പാല് കണ്ടാൽ, പൂച്ചയെ കണ്ടാൽ, കുരങ്ങനെ കണ്ടാൽ ഒക്കെ ഞങ്ങൾക്ക് കൃഷ്ണനെ മാത്രമേ ഓർമ്മ വരുന്നുള്ളൂ. എല്ലായിടത്തും ആ വേണുഗാനം നിറഞ്ഞു നിൽക്കുന്നത് പോലെ ഞങ്ങൾക്ക് തോന്നുന്നു. പശുക്കളും അതെ, ഞങ്ങളെ കാണുമ്പോൾ മിണ്ടാപ്രാണികൾ ഒന്നും പറയാൻ സാധിക്കണില്ല, ഞങ്ങളെ നോക്കി കണ്ണീരിങ്ങനെ ഒലിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. ആ കൃഷ്ണൻ ഇനി എന്നാ വരിക? പന്ത്രണ്ട് വർഷങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലെ പന്ത്രണ്ട് ചതുർയുഗങ്ങളെ പോലെ ഞങ്ങൾക്ക് തോന്നാറുണ്ട്. കാരണം അത്രയും കാലം ഞങ്ങളെ സന്തോഷിപ്പിച്ചു. പക്ഷേ ഇപ്പോ ഓരോ നിമിഷവും ഞങ്ങൾക്ക് ചതുർയുഗങ്ങളെ പോലെ തോന്നുകയാണ്. സമയം മുന്നോട്ട് പോണില്ല. ഞങ്ങൾക്ക് ആ ഭഗവാൻ ഇനി എന്ന് കാണാൻ സാധിക്കുമെന്ന് ഞങ്ങൾക്ക് അറിയണില്ല. കരഞ്ഞു കരഞ്ഞ് തളർന്നു പോയി നന്ദഗോപൻ. യശോദാമ്മ അതിനപ്പുറത്ത് ഉണ്ണികൃഷ്ണന്റെ പട്ടുകോണങ്ങൾ, മഞ്ഞപ്പട്ട്, ഭഗവാന്റെ പ്രിയപ്പെട്ട പീലിത്തിരുമുടിയൊക്കെ ഒരു പെട്ടിയിലാക്കി ഇങ്ങനെ സൂക്ഷിച്ചിട്ടുണ്ട്. അതെടുത്തൊന്ന് നോക്കും, അതിലേക്ക് കണ്ണീര് കുടുകുടുകുടാന്നിങ്ങനെ വീഴും. കുറച്ചു നേരം മിണ്ടാതിരിക്കും, വീണ്ടും അതൊക്കെ അടയ്ക്കും, വീണ്ടും പുറത്തേക്ക് കടക്കും. അപ്പൊ ഒരു പശുവിനെ കാണുന്നു. ആ പശുവിൻ്റെ മേലെ ചാരി നിൽക്കുന്ന കണ്ണനെ മനസ്സിലിങ്ങനെ കാണും. ആ ഓടക്കുഴൽ നാദം ചെവികളിലേക്ക് ഇങ്ങനെ വന്ന് നിറയും. കരഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അന്ന് രാത്രി മുഴുവൻ അങ്ങനെ കഴിഞ്ഞു. പിറ്റേന്ന് പ്രഭാതത്തിൽ കാളിന്ദിയിലെ സ്നാനവും കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴാണ് ഗോപികമാര് ഉദ്ധവനെ ഇതാ കാണുന്നത്. സാക്ഷാൽ ശ്രീകൃഷ്ണൻ തന്നെയാണെന്നാ വിചാരിച്ചത്. പക്ഷേ തിരുമുടിയിലെ മയിൽപ്പീലി മാത്രം കാണാനില്ല, ബാക്കി എല്ലാ നിലയ്ക്കും കൃഷ്ണൻ തന്നെ. അപ്പൊ കൃഷ്ണന്റെ ദൂതനാണ്. ആ കൃഷ്ണദൂതനോട് ഭാഗവതം ഗോപികമാരുടെ മനസ്സിലുള്ളത് മുഴുവൻ പറഞ്ഞു വെക്കുന്ന ഒരു ഗീതമുണ്ട്, ഭ്രമരഗീതം എന്നുള്ള രീതിയിൽ പത്ത് ശ്ലോകങ്ങളിലൂടെ ഒരു കരിവണ്ടിനോട് ഉദ്ധവനോട് പറയാനുള്ള കാര്യങ്ങൾ മുഴുവൻ ഒരു കരിവണ്ടിനോട് പറയുന്ന ഗോപികമാരുടെ ആ വാക്കുകൾ. എന്താ കരിവണ്ടിനോട് പറയണത്? നീ ആ ശ്രീകൃഷ്ണന്റെ ദൂതനാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. നിന്റെ ആ മുഖത്ത് രോമങ്ങളിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന ആ കുങ്കുമം അത് മധുരാപുരിയിലെ ഗോ നിരവധിയായിരിക്കുന്ന സുന്ദരികളുടെ കുചകുങ്കുമമാണ് എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ഞങ്ങളുടെ കാലിൽ വന്ന് തൊട്ട് ഞങ്ങളെ അശുദ്ധാക്കരുത്. നീയും അതെ, നിന്റെ സ്വാമിയും അതെ, ഒരേപോലെ. ഈ കറുത്ത വർഗക്കാർ മുഴുവൻ കാപട്യമുള്ള ആളുകളാണ്, ചതിയന്മാരാണ്. ഈ കൃഷ്ണനെ പോലൊരു കള്ളൻ ലോകത്തില്ല. എല്ലാം കൊണ്ടുപോകുന്ന കൃഷ്ണൻ, എല്ലാം അപഹരിക്കുന്ന കൃഷ്ണൻ, ഞങ്ങളുടെ ഗൃഹത്തിലെ പാലും വെണ്ണയും തൈരും അപഹരിച്ച കൃഷ്ണൻ ഞങ്ങളുടെ മനസ്സിനെ കൂടി അപഹരിച്ചു കൊണ്ടുപോയി. ഒന്നുമില്ലാത്തവരായി മാറി ഞങ്ങൾ. ഈ കറുത്ത ആളുകൾ ഞങ്ങൾ കേട്ടിട്ടുണ്ട്, പണ്ടൊരു രാമനുണ്ടായിരുന്നു, ശ്രീരാമൻ എന്നാണ്. ആ ശ്രീരാമന് ശ്രീയായിരുന്ന സീതയെ ഉപേക്ഷിച്ച ആളാണ്.
അതേപോലെ വാമനനായി മറ്റൊരു കറുത്ത വർഗക്കാരൻ അയാൾ വന്ന് ബലിയെ പാതാളത്തിലേക്ക് പറഞ്ഞയച്ച ആളാണ്. ഇങ്ങനെ ഗോപികമാര് ആ ബാലിയെ നിഗ്രഹിച്ച ശ്രീരാമന്റെ അധർമ്മത്തെയും ഒക്കെ അവിടെ പറയുകയാണ്. സത്യത്തിൽ എല്ലാം മറന്നുപോയിരിക്കണു അവർക്ക്. ധർമാധർമ്മങ്ങളെ അവരില്ല അറിയാതെയായിരിക്കണം. ധർമാധർമ്മങ്ങൾക്കും അപ്പുറം അവരുടെ ഹൃദയത്തിൽ കൃഷ്ണചിന്ത മാത്രമായിരിക്കണം. അവര് ആ വണ്ടിനോട് എന്നുള്ള രീതിയിൽ ഭഗവാനോട് പറയാനുള്ള കാര്യങ്ങൾ മുഴുവൻ ഉദ്ധവനെ അറിയിച്ചപ്പോഴാണ് ഗോപികാ ഭക്തിയുടെ ആ ഔന്നത്യം, അതല്ലെങ്കിൽ ഒരു സാഗരം പോലെയാണ് ആ ഭക്തിയെങ്കിൽ ആ മഹാർണവത്തിൻ്റെ ആഴവും പരപ്പും ഉദ്ധവന് മനസ്സിലായത്. കാക്കൽ വീണങ്ങനെ നമസ്കരിച്ചു. വന്ദേ നന്ദവ്രജസ്ത്രീണാം പാദരേണുമഭീക്ഷ്ണശ യാസാം ഹരികഥോദ്ഗീതം പുനാതി ഭുവനത്രയം. ഗോപീജനങ്ങൾക്കുള്ളതാം അത്യുത്തമ ഭക്തി ഞാനോ കണ്ടിട്ടില്ല കേട്ടിട്ടില്ല ത്രിലോകങ്ങളിൽ ഗോപികാഭ്യോ നമോസ്തു. കാക്കൽ വീണങ്ങനെ നമസ്കരിക്കണു. ഉദ്ധവൻ പിന്നീട് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചെത്തണു. ഉദ്ധവനിൽ ഗോപികാഭക്തി നൽകിയ ആ വിശേഷമായ ഭാവത്തെ ഭഗവാൻ വേണ്ടതുപോലെ മനസ്സിലാക്കി എന്നും പറയുന്നു. പിന്നീട് വൃന്ദാരണ്യത്തിൽ ഒരു പുല്ലായി പിറക്കാൻ, ഒരു കല്ലായി തീരാൻ മോഹിച്ചു ഈ ഗോപീപാദ ധൂളി. അതിൽ വീണ് നമസ്കരിച്ച ഉദ്ധവൻ സൈരന്ധ്രിയായ കൂനിപ്പെണ്ണിന് ഭഗവാൻ പുത്രഭാഗ്യം നൽകി അനുഗ്രഹിച്ചു. അക്രൂരന്റെ ഗൃഹത്തിൽ ഏട്ടനോടുകൂടി ചേർന്ന് അനുഗ്രഹം നൽകി. അക്രൂരനെ പാണ്ഡവന്മാരുടെ വൃത്താന്തങ്ങൾ അറിയാനായിട്ട് പറഞ്ഞയച്ചു. ജരാസന്ധൻ ഭഗവാനുമായി യുദ്ധത്തിന് വരുന്നു. ആരാ ജരാസന്ധൻ? കംസന്റെ ഭാര്യമാരായ അസ്ഥിയുടെയും പ്രാപ്തിയുടെയും അച്ഛൻ. തൻ്റെ മക്കളെ വിധവയാക്കിയ ശ്രീകൃഷ്ണനെ ഈ ലോകത്തെ മുഴുവൻ യാദവന്മാരില്ലാതെയാക്കി തീർക്കാൻ പുറപ്പെട്ട ജരാസന്ധൻ പതിനേഴ് വട്ടം ഇരുപത്തിമൂന്ന് അക്ഷൗഹിണി സൈന്യവുമായി മുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് അക്ഷൗഹിണി സൈന്യത്തെ ഭഗവാന്റെ മുമ്പിൽ എത്തിച്ചു. അതിനെ മുഴുവൻ ഏട്ടനും അനിയനും കൂടി നിഗ്രഹിച്ചു. ജരാസന്ധനെ മാത്രം കൊല്ലാതെ വിട്ടു. കാരണം എന്താ? ദുഷ്ടരാജാക്കന്മാരെ തങ്ങളുടെ അടുത്തേക്ക് എത്തിക്കാനുള്ള ഇരയാണ് ജരാസന്ധൻ. ഏട്ടൻ ഓരോ തവണയും ജരാസന്ധന്റെ ആ ശിരസിൽ തൻ്റെ ഇരുമ്പൊലയ്ക്ക കൊണ്ട് ആഞ്ഞടിക്കാൻ പുറപ്പെടുമ്പോൾ ഭഗവാൻ ചെന്ന് കൈപിടിക്കും. ഏട്ടാ വേണ്ട, ജരാസന്ധൻ പോട്ടെ, അങ്ങനെ ജരാസന്ധൻ പതിനേഴ് വട്ടം തോറ്റു. പതിനെട്ടാമത് യുദ്ധത്തിന് വരുമ്പോഴാണ് കാലയവനൻ എന്ന മ്ലേച്ഛരാജാവ് അവിടുന്ന് മൂന്ന് കോടി യവന സൈന്യത്തോടുകൂടി യുദ്ധത്തിന് വന്നത്. എങ്കിൽ ഇതാണ് ദ്വാരക നിർമ്മിക്കാനുള്ള സമയം എന്ന് ഭഗവാൻ സങ്കല്പം ചെയ്തു. ദ്വാരക മോക്ഷ കവാടമാണ്. ആ ദ്വാരക ഭഗവാൻ വിശ്വകർമാവിനെ കൊണ്ട് വേണ്ട പോലെ സൃഷ്ടിച്ചു. സമുദ്രമധ്യത്തിലുള്ള ദ്വാരകയിലേക്ക് തൻ്റെ പ്രിയപ്പെട്ട എല്ലാവരെയും മധുരാവാസികളെ മുഴുവൻ ഭഗവാൻ അങ്ങോട്ട് പറഞ്ഞയച്ചു. യവനൻ യുദ്ധത്തിന് വന്നപ്പോ പത്മമാലി നിരായുധ ഭഗവാൻ ദാ താമരമാല ധരിച്ചും കൊണ്ട് ആയുധമെടുക്കാതെ മൂന്ന് കോടി സൈന്യമുള്ള യവനനെയും യാദവനായ തനിക്ക് നിഗ്രഹിക്കാൻ ഒരു ആയുധത്തിന്റെ പോലും ആവശ്യമില്ല എന്ന് കാണിക്കുകയാണ്. ഭഗവാൻ ഇറങ്ങി അങ്ങോട്ട് നടന്നു. യവനൻ പിന്നാലെ ചെന്നു. അവസാനം ഓടി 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 ഭഗവാൻ ഒരു ഗുഹാന്തർഭാഗത്തേക്ക് കടന്നതും അകത്തേക്ക് കടന്ന ആ യവനൻ കാലയവനൻ മുകുന്ദൻ എന്നു കരുതി ചവിട്ടി മുചുകുന്ദനെ. ചവിട്ടിയതോടുകൂടി സജ്ജനങ്ങള് അങ്ങനെയാണ്, സജ്ജനങ്ങളെ ദ്രോഹിച്ചു കഴിഞ്ഞാൽ ആ ദ്രോഹം കൊണ്ട് തന്നെ മരണം സംഭവിക്കും. ഏതായാലും ദേവന്മാരുടെ അനുഗ്രഹം കൂടി കിട്ടിയിട്ടുള്ള മാന്ധാതൃതനയനായിരിക്കുന്ന മുചുകുന്ദന്റെ കണ്ണ് തുറന്നതും ആ നേത്രാഗ്നിയിൽ കാലയവനൻ ഒരു പിടി ഭസ്മമായി മാറി. വീണ്ടും കണ്ണു തുറന്നു നോക്കിയപ്പോഴാണ് കാലസ്വരൂപിയായ കാലയവനനെ നിഗ്രഹിച്ച മുചുകുന്ദൻ കാലസ്വരൂപിയായ മുകുന്ദനെ കണ്ട് വീണങ്ങനെ നമസ്കരിച്ചു. അവിടുന്ന് ആരാണ് ഈ ഗുഹാന്തർഭാഗത്തേക്ക്, ഈ കാടിന്റെ നടുവിലേക്ക് വന്ന അവിടുന്ന് ആരാണ്? അഗ്നിയാണോ? അങ്ങ് സൂര്യനാണോ? അങ്ങ് ആരാണെന്ന് ചോദിക്കുമ്പോൾ ഭഗവാൻ പറഞ്ഞു, ബഹൂനി സന്ധിനാമാനി, എനിക്ക് നിരവധി നാമങ്ങളും രൂപങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ എൻ്റെ പേര് വാസുദേവൻ എന്നാണ്. അങ്ങേ അനുഗ്രഹിക്കാൻ വേണ്ടി വന്നതാണ്. മാം പ്രപന്നോ ജനകശ്ചിൽ ന ഭൂയോർഹതി ശോചിത്തും. എന്നെ ആശ്രയിക്കുന്ന ആളുകൾക്ക് ഒരിക്കലും ദുഃഖം വരില്ല. ഭാഗവതം ഭഗവാന്റെ വാണികളായി നമ്മളെ കേൾപ്പിക്കുന്നു. ഒരിക്കലും ദുഃഖിക്കേണ്ടി വരില്ല. അല്ലെങ്കിൽ സുഖദുഃഖങ്ങളെ ഒരുപോലെ കാണാനുള്ള മനസ്ഥിതി നമുക്കുണ്ടാവുന്ന സുഖദുഃഖങ്ങളില്ലാതെയാവില്ല. മനുഷ്യനായി പിറന്നാൽ ഒരു നാണയത്തിന്റെ ഇരുപുറങ്ങൾ എന്നതുപോലെ സുഖവും ദുഃഖവും ഉണ്ടാവും. ഓടക്കുഴൽ നമ്മളെ അതാ പഠിപ്പിക്കണത്. ഭഗവാന്റെ ആ കരാങ്കുലികൾ ആ ദ്വാരത്തിൽ അതിനെ അടയ്ക്കുകയും തുറക്കുകയും ചെയ്യുമ്പോൾ, ഉയരുകയും താഴുകയും ചെയ്യുമ്പോൾ അപ്പോഴാണ് സംഗീതം ഉണ്ടാവുന്നത്. അപ്പൊ സുഖവും ദുഃഖവും സമ്മിശ്രമായ ജീവിതത്തിലുണ്ടാവും. അപ്പോഴേ ജീവിത രാഗം വേണ്ടതുപോലെ ആവുള്ളൂ. ഇതിനെ രണ്ടിനെയും ഒരുപോലെ കാണാറാവലാണ് യഥാർത്ഥ ഭക്തി എന്ന് പറഞ്ഞാൽ. നെറ്റിയിൽ ചന്ദനം തൊടുന്നതോ രുദ്രാക്ഷമാല ധരിക്കുന്നതോ നാരായണ മുണ്ട് പുതയ്ക്കുന്നതോ ഒന്നും ഭക്തിയുടെ ലക്ഷണമായിട്ട് പറയാൻ പറ്റില്ല. അതൊക്കെ ഉപരിപ്ലവമായിട്ട് വേണമെങ്കിൽ പറയാം. ഉള്ളിൻ്റെ ഉള്ളിൽ ലോകത്തെ മുഴുവൻ ഒന്നായി കാണാനും ആ ഒന്ന് ഈശ്വരനാണെന്ന് തിരിച്ചറിയാനും സുഖദുഃഖങ്ങളെയും നിന്ദാസ്തുതികളെയും മാനാപമാനങ്ങളെയും ഒക്കെ വ്യത്യാസമില്ലാതെ കാണാറാവലുമാണ് യഥാർത്ഥമായിട്ടുള്ള ഭക്തി എന്ന് പറയുന്നത്.
അപ്പൊ ഇവിടെ പറഞ്ഞു, എന്നെ ആശ്രയിക്കുന്ന ആളുകൾക്ക് ഒരിക്കലും ദുഃഖമനുഭവിക്കേണ്ടി വരില്ല എന്ന് ഭഗവാൻ പറയുന്നു. ജരാസന്ധന് വിജയം കൊടുത്തതുപോലെ നടിച്ച് ഭഗവാൻ അവിടുന്ന് ദാ പ്രവർഷണ പർവ്വതത്തിലേക്ക് ഓടിക്കയറി. ജരാസന്ധൻ പർവ്വതത്തെ മുഴുവൻ ചുട്ടുകരിക്കാൻ നോക്കി. അഗ്നിയെ പാനം ചെയ്ത ഭഗവാൻ അഗ്നിയെ തരണം ചെയ്ത് അഗ്നിതുല്യമായി മിന്നിത്തിളങ്ങുന്ന ദ്വാരകയിലേക്ക് എത്തിച്ചേർന്നു. അപ്പോഴാണ് ദ്വാരകയിൽ മധുര മനോഹരമായിരിക്കുന്ന അതിസുന്ദരമായിരിക്കുന്ന രുക്മിണീ സ്വയംവരം എന്ന ലീല നമുക്കവിടെ.